മലയാള സിനിമാ പ്രേമികളും Jayaram ആരാധകരും ഒരേപോലെ കാത്തിരിക്കുന്ന ചിത്രമാണ് Abraham Ozler. Midhun Manuel Thomas എന്ന സംവിധായകന്റെ ത്രില്ലർ സിനിമയ്ക്കൊപ്പം മമ്മൂട്ടിയും ചിത്രത്തിലെത്തുന്നു എന്നതാണ് ചിത്രത്തിനായുള്ള കാത്തിരിപ്പ് ഉയർത്തുന്നത്. Abraham Ozler എന്ന ടൈറ്റിൽ കഥാപാത്രമായാണ് Jayaram എത്തുന്നത്. സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ക്രൈം മെഡിക്കൽ ത്രില്ലർ യോണറിലാണ് ചിത്രം ഒരുക്കിയിട്ടുള്ളത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് Jayaram മലയാളത്തിലേക്ക് തിരിച്ചു വരുന്നത്. തുടർ പരാജയങ്ങളിൽ നിന്നും Jayaram ഇന്റെ തിരിച്ചുവരവായിരിക്കും Abraham Ozler എന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷകൾ. ഇപ്പോഴിതാ Abraham Ozler എന്ന ചിത്രത്തെക്കുറിച്ചും മലയാളത്തിലെ തന്റെ ഇടവേളയെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് Jayaram. മലയാളത്തിലെ ഒരു മാധ്യമത്തിനോടായിരുന്നു Jayaram ഇന്റെ പ്രതികരണം. സിനിമാ മേഖലയിലെ മാറ്റത്തെക്കുറിച്ചും താൻ എവിടെയാണ് പരാജയമാകുന്നതെന്നും തന്റെ വിനയത്തെക്കുറിച്ചുമെല്ലാം Jayaram സംസാരിക്കുന്നുണ്ട്. Jayaram ഇന്റെ വിനയത്തെക്കുറിച്ചുള്ള അവതാരകരുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. തന്റെ ജീവിതത്തിലെ എല്ലാ തീരുമാനങ്ങളും കുടുംബത്തോട് ആലോചിച്ചാണ് എടുക്കാറുള്ളതെന്ന് Jayaram പറയുന്നുണ്ട്. സിനിമകളുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ മകൻ കാളിദാസിന്റെ നിർദ്ദേശപ്രകാരമാണ് മലയാള സിനിമകളിൽ നിന്നും ബ്രേക്ക് എടുത്തതെന്നും Jayaram വ്യക്തമാക്കുന്നുണ്ട്. തെലുങ്കിൽ നിന്നൊക്കെ വരുന്ന പടങ്ങൾ ചെയ്യാമെന്നും അവിടെ നായകനല്ല എന്നല്ലേ ഉള്ളൂ, എങ്കിലും മറ്റു വേഷങ്ങൾ ചെയ്യാനും കൂടുതൽ ഭാഷകളിലേക്ക് പോകാനും പറ്റുമെന്നും മലയാളത്തിൽ നല്ല സിനിമകൾ വരുമ്പോൾ ചെയ്യാമെന്നുമായിരുന്നു മകൻ കാളിദാസ് പറഞ്ഞതെന്ന് Jayaram പറയുന്നുണ്ട്. ഓസ്ലറിന്റെ കഥ കേട്ടപ്പോൾ മിഥുനോട് ഇത് തനിക്ക് ചേരുന്ന ക്യാരക്ടറാണോ എന്ന് ചോദിച്ചിരുന്നതായും Jayaram വ്യക്തമാക്കി. താൻ ചെയ്യുന്നില്ല എങ്കിൽ പിന്നെ അവർ ഈ പടം തന്നെ വേണ്ടെന്ന് വെക്കുമെന്ന് കേട്ടപ്പോൾ തനിക്ക് സന്തോഷം തോന്നിയെന്നും Jayaram പറഞ്ഞു. അതേസമയം പണ്ടത്തെ പോലെയല്ല സിനിമയെന്നും PR വർക്കൊക്കെ വേണ്ട കാലമാണിതെന്നും Jayaram പറയുന്നു. നമ്മൾ നമ്മളെ തന്നെ ബിസിനസ് ചെയ്യണമെന്നും എന്നാൽ താനതിൽ 100% തോറ്റ ആളായിട്ടാണ് തനിക്ക് തോന്നുന്നതെന്നും Jayaram വ്യക്തമാക്കി. ഹൈദരാബാദിൽ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ അവിടെ എയർപോർട്ട് ഫോട്ടോഗ്രാഫി എന്നൊരു സംവിധാനമുണ്ടെന്നും Jayaram പറഞ്ഞു. അതിനായി ഫാൻസ് ഉൾപ്പെടെ എല്ലാം അവർ തന്നെ അവിടെ കൊണ്ടുവരും. 10 പേരുമായി നടന്നു വരുന്ന തരത്തിലായിരിക്കും ഒരു ഫോട്ടോഗ്രാഫി ഷൂട്ട്. മറ്റൊന്ന്, മാസ്കും ഹുഡിയും ഒക്കെ ഇട്ട് ഒളിച്ചു പോകുമ്പോൾ പിന്നിൽ കൂടി വന്ന് കണ്ടുപിടിച്ച് ഹോയ് Jayaram എന്നൊക്കെ വിളിച്ച് ബഹളം വെക്കുന്നതാണ്. അതൊക്കെ സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ വീഡിയോ എടുത്തു നൽകും. അതിന് അവിടെയൊക്കെ ഏജൻസി വരെ ഉണ്ടെന്നാണ് Jayaram പറയുന്നത്. എന്നാൽ അതിനൊന്നും നിന്നു കൊടുക്കാൻ തനിക്ക് തോന്നിയിട്ടില്ല എന്നും Jayaram പറയുന്നു. ചുറ്റിലും ബൗൺസേഴ്സും പരിവാരങ്ങളുമായി നടക്കാൻ തനിക്ക് ചമ്മലാണെന്നും Jayaram കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ശക്തമായൊരു തിരിച്ചുവരവിനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് Jayaram. Midhun Manuel Thomas എന്ന ഹിറ്റ് മേക്കർ ഒരുക്കുന്ന സിനിമയിൽ Jayaram ഇതുവരെ കാണാത്ത രൂപത്തിലും ഭാവത്തിലുമാണ് എത്തുന്നത്. അനശ്വര രാജൻ, അർജുൻ അശോകൻ, ജഗദീഷ്, സെന്തിൽ കൃഷ്ണ, ദിലീഷ് പോത്തൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയുടെ ട്രെയിലർ വലിയ ചർച്ചയായി മാറിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.